Hello hi. അപ്പം ഇന്നെൻ്റെ ദിവസമാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം 9:30 തൊട്ട് ഒരു 5:30 വരെ ഉള്ള ഒരു എൻ്റെ ഡെയിലി വർക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അത് പുതിയകാവ് പുതിയകാവാണ്, മാവേലിക്കര പുതിയകാവാണ്. അപ്പോൾ സൗവർണിക എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പം അവിടെ വന്നിട്ട് ഞാൻ ഡിസ്പ്ലേ ഒക്കെ നേരെയാക്കി ഡേറ്റൊക്കെ നോക്കി ക്ലിയറാക്കി അടുക്കി വെക്കുകയാണ് എൻ്റെ ജോലി. അപ്പം രാവിലത്തെ ഡ്യൂട്ടി മാവേലിക്കര തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി കമ്പനികളുടെ സാധനങ്ങളുണ്ട്. ഞാൻ ദേവിലെ സ്റ്റാഫാണ്, മർച്ചൻഡൈസറാണ്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി ഞങ്ങളുടെ കമ്പനിയിലെ ഐറ്റങ്ങൾ അടുക്കുക, ഡേറ്റ് നോക്കുക, കൃത്യമായി നല്ലതായിട്ട് വെക്കുക, ഇതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ഒരു ദിവസം ഡെയിലി 10 കട കയറണം എനിക്ക്. അപ്പോൾ ഇന്ന് ഇച്ചിരി ലോങ് ഓട്ടം ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ മാവേലിക്കരയിൽ നിന്ന് തുടങ്ങി. അപ്പം മാവേലിക്കരയിലെ എല്ലാം അടുക്കി വെച്ചിട്ട് ഞാൻ പിന്നെ അവിടുന്ന് ഇറങ്ങാൻ പോവാണേ. ഇറങ്ങിയിട്ട് രണ്ടാമത് അടുത്തൊരു കടയുണ്ട്, അപ്പോൾ അവിടെയും കൂടെ കയറണം. അപ്പോൾ നല്ല വെയിലുണ്ട് രാവിലെ തന്നെ. ആ കടയിൽ വന്നിട്ട് അവിടെയും കുറച്ചൊക്കെ അടുക്കി ഭംഗിയായിട്ട് വെക്കാൻ വേണ്ടി ഞാൻ വന്ന്. അപ്പം ഡേറ്റൊക്കെ നോക്കണം. ഇവിടെയും എല്ലാം അലകുലത്തായിട്ട് കിടക്കുവാണ്, അതെല്ലാം ക്ലിയറാക്കി വെക്കണം. അപ്പം തുടങ്ങാം. അപ്പം ദാണ്ടെ ഞാൻ അടുക്കി കഴിഞ്ഞിരിക്കുന്നു. കുറച്ചൊക്കെ ഇവിടെ നേരെ ഐറ്റം വെക്കുന്നൊരു ഷോപ്പാണ്. അപ്പോൾ ഇപ്പം കുറവാണ്, ഇത് ഇങ്ങനെ ഇത്രയൊന്നും അല്ല ഇവിടെ വെക്കുന്നത്, ഒരുപാട് ഐറ്റം വെക്കുന്നുണ്ട്. അപ്പോൾ ശനിയാഴ്ചയാണ് ഞങ്ങൾക്ക് ഐറ്റം വെക്കുന്നത്. അപ്പോൾ എനിക്ക് തിങ്കളാഴ്ച വന്നിട്ട് സെക്കൻഡ് ഡിസ്പ്ലേ ആയിട്ട് അടുക്കി പോകണം, ക്ലിയറായിട്ട് അടുക്കണം. പിന്നെ അവിടെ നേരെ മാന്നാറാണ് ഞാൻ പോകുന്നത്. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു. ട്രാവലിംഗ് ആകുമ്പോൾ ഒരുപാട് വെയിലും കൊണ്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്. അപ്പം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞാൻ പിന്നെ അവിടെ ആ കാണുന്ന കടയിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പം അവിടെ കയറാൻ പോവുക. അപ്പോൾ അവിടെ കയറി അടുക്കിയിട്ട് നമുക്കിനി അടുത്ത കടയിലോട്ട് പോകാം. അപ്പോൾ അവിടെ കയറി എല്ലാം ഇതുപോലെ അലമ്പി കിടക്കും, എല്ലാ കടയിലും ഇങ്ങനെ അലമ്പി കിടക്കുവാണ്. അവിടെ ചെന്നിട്ട് എല്ലാം ക്ലിയറാക്കി വെക്കണം. കാര്യം ഞായറാഴ്ച ഞങ്ങൾക്ക് വർക്കില്ല, പിന്നെ തിങ്കളാഴ്ചയുള്ള വർക്ക്. അപ്പം അവിടെ കയറി അടുക്കിയിട്ട് ഞാനിപ്പോൾ അടുത്ത കടയിലോട്ട് പോവുകയാണ്. അവിടെയും ഞാൻ ഇന്ന് അടുക്കിയായിരുന്നു. അടുക്കിയെല്ലാം വെച്ചിട്ട് ഇതൊക്കെ മാന്നാറ് സ്റ്റോർ മുക്ക് അങ്ങനെ അടുത്തടുത്ത കുറേ സ്റ്റോപ്പുകളുണ്ട്. അവിടെ എല്ലാം ഷോപ്പുണ്ട് എനിക്ക്. അപ്പോൾ അവിടെ എല്ലാം അടുക്കി കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ഷോപ്പിലോട്ട് പോയി. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അവിടുന്ന് ഇവിടെ ചോറൊക്കെ ഉണ്ട്, ഈ കട ഷോപ്പിൽ വെച്ചാണേ ചോറൊക്കെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അവിടുന്ന് ഞാൻ ഇറങ്ങി. 10 ഷോപ്പായിട്ടില്ല, അപ്പം പെട്ടെന്ന് തന്നെ പോകണം. അങ്ങനെ അടുക്കിയിട്ട് പിന്നെ റിലയൻസിലാണ് പോയത്. അവിടെ ആണെങ്കിൽ പറയാനില്ല, അവിടെ ഭയങ്കര, അവിടെ ജോലിക്കാർ കുറവായത് കൊണ്ട് റാക്ക് നോക്കാനെങ്ങും ആരും അങ്ങനെ ഇല്ല. അപ്പം ഒരുപാട് അലങ്കുലത്തായിട്ടുള്ള കിടപ്പാണ് അവിടെയൊക്കെ. പിന്നെ ഞാൻ ഓടിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് കാണിക്കാം. അപ്പം എല്ലാം കണ്ടില്ലേ, ദാണ്ട് ഇതൊക്കെയാണ് എൻ്റെ റാക്ക്. അതിൻ്റെ ഐറ്റമൊക്കെ ഇരിപ്പുണ്ട് ദേവ് സ്നാക്സിൻ്റെ. അപ്പം പച്ചക്കറി കട ഓഫ്, അവിടെ പച്ചക്കറി വയ്ക്കുന്നിടത്ത് ഓഫർ വല്ലതും ഉണ്ടെങ്കിൽ മേടിക്കാൻ ചൊല്ലി കയറിയതാണ്. പക്ഷേ ഇന്നൊന്നിൻ്റെ ഓഫറില്ലായിരുന്നു. അതുകൊണ്ട് അവിടെ ഞാൻ കുറേ സ്ഥലങ്ങളൊക്കെ നോക്കി, പിന്നെ ഒന്നും മേടിച്ചില്ല.
പിന്നെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കുറച്ച് നേരം കറങ്ങി നോക്കിയായിരുന്നു, എന്തെങ്കിലും ഓഫറുണ്ടോ എന്നൊക്കെ നോക്കി, ഒന്നുമില്ല. അപ്പം അവിടുന്ന് ഞാൻ ഇറങ്ങി അടുത്ത പൊടിയാടി എന്ന് പറഞ്ഞ് എവരിഡേയിലെ ഒരു കട, എവരിഡേ എന്ന ഈ കടയുടെ പേര്. അപ്പോൾ പൊടിയാടി വന്നിട്ട് പൊടിയാടി കയറി ഞാൻ നോക്കിയപ്പോൾ എല്ലാം ഇങ്ങനെയാണ് കിടക്കുക. അവിടെ ചെന്നിട്ട് കുറേ പണിയുണ്ടായിരുന്നു. എല്ലാം ട്രാക്കൊക്കെ തുടച്ച് വൃത്തിയാക്കി ഡേറ്റൊക്കെ നോക്കി അടുക്കി പറക്കിയൊക്കെ വെച്ച്. പിന്നെ ഞാൻ അവിടുന്ന് വന്നത് നിലാദ്രി എന്നും പറഞ്ഞ് നെടുമ്പുറത്തൊരു കടയാണ്. അപ്പം നിലാദ്രി വന്നു. അപ്പോഴത്തേനും ഒരു 5:10 ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗമൊക്കെ ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് ഷോപ്പുകളെ എടുത്തിട്ടുള്ളൂ. പിന്നെ നിലാദ്രി വന്നിട്ട് അവിടെ ശരിക്കൊന്ന് അടുക്കിയൊക്കെ വെച്ച് എല്ലാം കുറച്ച് നേരം അവിടെ 5:30 വരെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങി. 5:30 വരെ കഴിഞ്ഞിട്ട് ഞാൻ പഞ്ച് ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി നേരെ മാവേലിക്കര വന്ന്. അപ്പം ഇവിടെ വന്നപ്പോൾ നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പം ഭയങ്കര തിരക്കാണ് റോഡിലെല്ലാം. കാര്യം ജോലിക്കാരും ഇങ്ങനെ പഠിക്കുന്ന പിള്ളേരും എല്ലാം പോകുന്നൊരു സമയമല്ലേ. പിന്നെ കുറച്ച് നേരം ആ പാലത്തിൻ്റെ അടുത്ത് നിന്നിട്ട് അവിടെ കുറേ നേരം നിന്ന് കാറ്റൊക്കെ കൊണ്ട് ക്ഷീണമൊക്കെ മാറി വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ വീട്ടിലോട്ട് പോകുന്നത്. വീട്ടിലോട്ട് പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണ് ഇതെല്ലാം. അപ്പോൾ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അമ്പലമൊക്കെ പിന്നെ ഒരിക്കൽ കാണിക്കാം. അങ്ങനെ ഞാൻ പയ്യെ വീണ്ടും അവിടുന്ന് വണ്ടി സ്റ്റാർട്ടാക്കി ഞാൻ അവിടുന്ന് വീട്ടിലോട്ട് പോവുകയാണേ. നല്ല ഭംഗിയാണ് സ്ഥലമൊക്കെ കാണാം. ഈ സമയത്ത് അവിടെ നിൽക്കാൻ നല്ലൊരു കാറ്റും നല്ല കാറ്റൊക്കെ ഉള്ളൊരു സമയമാണ് ഇപ്പം. നല്ല തണുത്ത കാറ്റാണ് ഇപ്പം, വെയിലൊക്കെ മാറി നല്ല തണുത്ത കാറ്റാണ്. പിന്നെ ഞാൻ അവിടുന്ന് നേരെ വീട്ടിലോട്ട് വന്ന്, ഇപ്പം മോൾക്ക് സുഖമില്ലായിരുന്നു. പിന്നെ അവളെയും കൊണ്ട് മാവേലിക്കര ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ച് ഞാനും മോളും കൂടെ അവിടുന്ന് തിരിച്ച് വീട്ടിലോട്ട് വന്ന്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ ഉള്ള കാര്യങ്ങൾ. അപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം. അപ്പം ഓക്കെ.